ൊരുപാട് പേര് എസ്പെഷ്യലി പുരുഷന്മാർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് യൂറിനറി ട്രബിൾസ് എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നുക മൂത്രം ഒഴിച്ചു കഴിഞ്ഞാലും ഒരു ഒരു അൺസാറ്റിസ്ഫാക്ടറി ഫീലിംഗ് ഉണ്ടാവുക ഒരു തടസ്സം ഉണ്ടാവുക യൂറിൻ്റെ ഒഴുക്ക് കുറയുക അതേപോലെ തന്നെ യൂറിൻ പാസ് ചെയ്യുമ്പം ഭയങ്കര പുകച്ചിൽ വേദനയൊക്കെ ആയിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട് അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ഒരു ലക്ഷണങ്ങൾ എന്താണ് സൂചിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഏത് അസുഖത്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തി ഫിസിഷ്യനാണ് ഒരുപാട് പേര് എസ്പെഷ്യലി പുരുഷന്മാർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് യൂറിനറി ട്രബിൾസ് എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നുക മൂത്രം ഒഴിച്ചു കഴിഞ്ഞാലും ഒരു ഒരു അൺസാറ്റിസ്ഫാക്ടറി ഫീലിംഗ് ഉണ്ടാവുക ഒരു തടസ്സം ഉണ്ടാവുക യൂറിൻ്റെ ഒഴുക്ക് കുറയുക അതേപോലെ തന്നെ യൂറിൻ പാസ് ചെയ്യുമ്പോൾ ഭയങ്കര പുകച്ചില് വേദനയൊക്കെ ആയിട്ട് പ്രസന്റ് ചെയ്യാറുണ്ട് അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ഒരു ലക്ഷണങ്ങൾ എന്താണ് സൂചിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഏത് അസുഖത്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തി ഫിസിഷ്യനാണ് മെയിൽ ആക്സസറി ഓർഗൻ അതായത് പ്രോസ്ട്രേറ്റ് ഗ്രന്ഥി പ്രോസ്ട്രേറ്റ് ഗ്രന്ഥിയിൽ ഉണ്ടാവുന്ന നീർക്കെട്ടുകളോ അതേപോലെ തന്നെ ഇൻഫെക്ഷൻസോ ആണ് ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നത് അപ്പോൾ പ്രോസ്ട്രേറ്റ് ഗ്രന്ഥി എന്ന് പറയുമ്പം മെയിൽ ആക്സസറി ഓർഗനാണ് അത് പുരുഷന്മാരിൽ സെമൻ പ്രൊഡക്ഷനെ സഹായിക്കുന്നു അതോടൊപ്പം തന്നെ യൂറിൻ്റെ ആ ഒരു ഫ്ലോനെ കൂടുതലായിട്ടും സഹായിക്കുന്നത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയാണ് ഈ പ്രോസ്റ്റേറ്റ് ഗന്ധിയിൽ മൂന്ന് രീതിയിൽ അസുഖങ്ങൾ ബാധിക്കാം ഒന്നാമതായിട്ട് ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം അല്ലെങ്കിൽ ഗ്രന്ഥിയിൽ നീർക്കെട്ട് സംഭവിക്കുക രണ്ടാമത്തേത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ഇൻഫെക്ഷൻസ് സംഭവിക്കുക മൂന്നാമത്തേത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ പോലത്തെ കണ്ടീഷൻസ് ഉണ്ടാവുക ഇന്ന് മെജോറിറ്റി ഓഫ് ആളുകൾക്കും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കമാണ് സംഭവിക്കുന്നത് അതായത് ഇൻഫ്ലമേഷൻസ് ആണ് ഉണ്ടാവാറ് അതായത് ബിനെയിൻ പ്രോസ്റ്റേറ്റ് ഹൈപ്പർട്രോഫി അല്ലെങ്കിൽ ബി എന്ന കണ്ടീഷൻസ് ഈ ഒരു ബുദ്ധിമുട്ടുകളാണ് ഇന്ന് അൻപത് കഴിഞ്ഞിട്ടുള്ള പുരുഷന്മാരിൽ ഏറ്റവും അധികം കണ്ടുവന്നിട്ടുള്ളത് ഇതിൻ്റെ മെയിൻ കാരണങ്ങൾ എന്ന് പറയുന്നത് ഒന്നാമതായിട്ട് ജനറ്റിക് ഹിസ്റ്ററി പാരമ്പര്യപരമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഈ മൂത്ര രീതിയിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗന്ധിയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് രൂപപ്പെടാൻ ചാൻസസ് ഉണ്ട് രണ്ടാമത്തേത് നിങ്ങൾ എന്തെങ്കിലും അഡിക്ഷൻസ് ഉണ്ടെങ്കിൽ ലൈക്ക് ആൽക്കഹോൾ അഡിക്ഷൻസോ സ്മോക്കിങ്ങോ അങ്ങനെ എന്തെങ്കിലും ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ പ്രോസ്ട്രേറ്റ് ഗന്ധിയിലേക്കുള്ള സർക്കുലേഷൻസ് ബ്ലോക്കേജ് വരികയും അത് കൃത്യമായിട്ട് പ്രവർത്തിക്കാതെ വരികയും അതിൻ്റെ ഫങ്ഷൻസിൽ ഇംബാലൻസ് കാണിക്കുകയും അത് പിന്നീട് നീർക്കെട്ടായിട്ട് രൂപപ്പെടാവുന്നതാണ് മൂന്നാമത്തേത് നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് അതായത് ഭക്ഷണ ഉണ്ടാകുന്ന മാറ്റങ്ങളും വ്യായാമമില്ലാത്ത അവസ്ഥയും അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് അസോസിയേറ്റ് ചെയ്തിട്ട് ഈ പറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട് ഭക്ഷണ രീതികൾ നോക്കുമ്പോൾ നിങ്ങൾ അമിതമായിട്ട് റെഡ്മീറ്റ് കൺസ്യൂം ചെയ്യുക പാൽ ഉൽപ്പന്നങ്ങൾ അമിതമായിട്ട് കൺസ്യൂം ചെയ്യുക പ്രോസസ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ ജങ്ക് ഫുഡ് ഫാസ്റ്റ് ഫുഡൊക്കെ അമിതമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കാണ് ഈ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് ഇനി ഇതിന്റെ ലക്ഷണങ്ങൾ നോക്കുവാണെങ്കിൽ ഒട്ടനവധി ലക്ഷണങ്ങളാണ് കാണിക്കാറ് ഒന്നാമതായിട്ട് യൂറിനറി ട്രബിൾസ് ലൈക്ക് ബി പി എച്ച് കണ്ടീഷൻസുള്ള ആളുകൾക്കാണെങ്കിൽ യൂറിനറി ട്രബിൾസ് ആണ് പ്രിഡോമിനൻ്റ് ആയിട്ടുള്ളത് യൂറിനറി ട്രബിൾസ് എന്ന് പറയുമ്പം നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നുക നമ്മളിപ്പം രാവിലെ പോയി പിന്നെ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ പിന്നെയും പോകാൻ തോന്നുന്നു ദൻ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെയും പോകാൻ തോന്നുന്നു അങ്ങനെ ഇങ്ങനെ ഒരു ഫ്രീക്വൻസി അതായത് യൂറിൻ്റെ ഫ്രീക്വൻസി ഇങ്ങനെ ഇൻക്രീസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു അതോടൊപ്പം തന്നെ പോയി കഴിഞ്ഞാലും ഇനിയും ഇനിയും അതായത് ഒരു അൺസാറ്റിസ്ഫാക്ടറി ഫീലിംഗ് അല്ലെങ്കിൽ ഇനിയും പോകാനുള്ള ഒരു തോന്നൽ ഉണ്ടാവുക അല്ലെങ്കിൽ യൂറിൻ അവിടെ ഇനിയും കെട്ടിക്കിടക്കുന്ന പോലെ തോന്നാറുണ്ട് അതേപോലെ തന്നെ ഈ മൂത്രം പാസ് ചെയ്ത് പോകുമ്പോൾ ചില ആളുകൾക്ക് പുകച്ചിൽ അനുഭവപ്പെടാം അല്ലെങ്കിൽ വേദനയായിട്ട് രൂപപ്പെടാവുന്നതാണ് ചിലർക്ക് മൂത്രം പോയി കഴിഞ്ഞാലും ആ ഒരു ലിംഗത്തിന്റെ അഗ്രഭാഗത്തായിട്ട് വേദനയും പുകച്ചിലും രൂപപ്പെടാവുന്നതാണ് യൂറിന്റെ ഫ്ലോ നോക്കുമ്പോൾ വളരെ സ്ലോ അല്ലെങ്കിൽ നേരത്തെ പോലെ യൂറിൻ പോകുന്നത് കാണാവുന്നതാണ് ഭയങ്കര സ്ട്രോങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു യൂറിന്റെ ഒഴുക്ക് വളരെ സ്ട്രോ ആയിട്ട് കാണാവുന്നതാണ് അതേപോലെ തന്നെ യൂറിനിൽ ഒബ്സ്ട്രക്ഷൻസ് കാണാവുന്നതാണ് അതായത് സ്പ്ലിറ്റ് സ്പ്ലിറ്റ് ആയിട്ട് യൂറിൻ പോവുക മുറിഞ്ഞു മുറിഞ്ഞു പോലെയൊക്കെ യൂറിൻ പോകുന്നുണ്ടെങ്കിലും ഈ പറഞ്ഞിട്ടുള്ള പ്രോസ്റ്റേറ്റ് ഗതിയിൽ നേർക്കിട്ടുണ്ടെന്ന് മനസ്സിലാക്കാവുന്നതാണ് യൂറിനിൽ കളർ ചേഞ്ചസ് ഉണ്ടാവുക എസ്പെഷ്യലി ഈ പത കാണുക അല്ലെങ്കിൽ ബ്ലഡ് വരിക അതേപോലെ തന്നെ കൂടുതൽ ഡാർക്ക് ഒക്കെ ആവുന്നുണ്ടെങ്കിലും ഈ പറഞ്ഞിട്ടുള്ള ക്രോസ്റ്ററിക് ഗന്തിയിൽ ഇൻഫ്ലമേഷൻസിൻ്റെ ഒരു ലക്ഷണമാണ് അതേപോലെ തന്നെ നിങ്ങൾക്ക് വൃക്ക സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ലൈക്ക് നിങ്ങൾക്ക് ക്രിയാറ്റിനിൻ കൂടിയ കേസസ് അല്ലെങ്കിൽ റീനൽ ഫെയിലിയർ കണ്ടീഷൻസ് ഹൈഡ്രോനെഫ്രോസിസ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സിസ്റ്റൈറ്റിക് കണ്ടീഷൻസോ സ്റ്റോൺ റിലേറ്റഡ് കണ്ടീഷൻസൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞിട്ടുള്ള ബ്ലഡായിട്ടും അതേപോലെ തന്നെ ഒരു ഡിസ്കളറേഷൻസോ അല്ലെങ്കിൽ പത പോലെയൊക്കെ കാണാവുന്നതാണ് ഇതാണ് മെയിനായിട്ടും ബി പി എച്ച് കണ്ടീഷൻസ് അല്ലെങ്കിൽ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് കണ്ടീഷൻസുള്ള പ്രോസ്റ്റേറ്റ് ഗന്ധിയിൽ സംഭവിക്കുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഇനി ഞാൻ പറഞ്ഞു ഇൻഫെക്ഷൻസ് വരാം മൂത്രനാളിയിൽ ഇൻഫെക്ഷൻസ് ആയിട്ട് നമുക്ക് രൂപപ്പെടാവുന്നതാണ് അത് വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടി കൂടി സിവിയർ സിംറ്റംസ് കാണിക്കും പനി ഉണ്ടാവുന്നതാണ് എസ്പെഷ്യലി രാത്രി കാലങ്ങളിൽ വിറയലോട് കൂടിയിട്ടുള്ള പനി അനുഭവപ്പെടാവുന്നതാണ് ബാക്ക് പെയിൻ അതിശക്തമായിട്ടുള്ള നടുവേദന രൂപപ്പെടാവുന്നതാണ് അതേപോലെ തന്നെ യൂറിൻ പാസ് ചെയ്യുമ്പം ഇടയ്ക്കിടയ്ക്ക് പുകച്ചിലും വേദനയും അതേപോലെ തന്നെ ഒരു ഒബ്സ്ട്രക്ഷൻസൊക്കെ അനുഭവിക്കാവുന്നതാണ് ഇനി നിങ്ങൾക്ക് യൂ ഈ ഒരു പ്രോസ്ട്രേറ്റ് ക്യാൻസറിൻ്റെ കണ്ടീഷൻസ് ആണെങ്കിൽ നോട്ട് ചെയ്യേണ്ട ലക്ഷണങ്ങളെന്ന് പറയുന്നത് വിശപ്പ് കുറയുക വെയ്റ്റ് കുറഞ്ഞു പോവുക നടുവേദനയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവുക യൂറിൻ സിംറ്റംസ് ഇങ്ങനെ വിട്ടുമാറാതെ നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് ഈ പറഞ്ഞിട്ടുള്ള പ്രോസ്ട്രേറ്റ് എന്തെങ്കിലും ഒരു ക്യാൻസറസ് ഗ്രോത്ത് ഉണ്ടെന്ന് മനസ്സിലാക്കാവുന്നതാണ് അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടെസ്റ്റ് ചെയ്തിട്ടും നിങ്ങൾക്ക് അറിയാവുന്നതാണ് ഒരു പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജൻ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ക്യാൻസർ ടെൻഡൻസി ഉണ്ടോ എന്ന് അറിയാൻ പറ്റുന്നതാണ് പക്ഷേ ഇന്ന് മെജോറിറ്റി ഓഫ് സ്റ്റഡീസിലും പറയുന്നത് നയൻറ്റി പെർസെൻറ്റേജും നമുക്ക് ഈ ഒരു പ്രോസ്റ്റേറ്റ് എന്തെങ്കിലും ക്യാൻസറസ് എന്ന് പറയുന്നത് അതൊരു നോൺ ക്യാൻസർസ് അല്ലെങ്കിൽ ബിനൈൻ കണ്ടീഷൻസ് മാത്രമാണ് ഒരു ടെൻ പെർസെൻറ്റേജ് മാത്രമേ അതൊരു മാലിംഗ്ന സ്റ്റേജിനോട്ട് പോകുന്നുള്ളൂ ഇനി ഈ ഒരു ബുദ്ധിമുട്ടുകളെ നമുക്ക് എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ തിരിച്ചറിയാം എന്ന് നോക്കാം ആദ്യം തന്നെ നിങ്ങൾക്ക് ഈ ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു ഇനീഷ്യലി തന്നെ ഒരു യൂറിൻ അനാലിസിസ് അല്ലെങ്കിൽ യൂറിൻ റൂട്ടീൻ എക്സാമിനേഷൻസ് ചെയ്യുക സെൽഫായിട്ട് നിങ്ങളെ യൂറിൻ ഒന്ന് ചെസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക അതിൽ പസ്സൽസ് ബാക്ടീരിയ എപ്പിത്തീലിയൽ സെൽസ് ആർ ബി സി അപ്പോൾ അതിൻ്റെയൊക്കെ വേരിയേഷൻസ് നോക്കിയിട്ട് നമുക്ക് മൂത്രനാളിയിൽ ഇൻഫെക്ഷൻസ് ആണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കണ്ടീഷൻസ് ഉണ്ടോയെന്ന് യൂറിൻ അനാലിസിസിലൂടെ മനസ്സിലാക്കാവുന്നതാണ് ഇനി നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ലൈക്ക് എന്തെങ്കിലും ഓർഗൻ ഡിസീസസ് ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു റീനൽ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യാവുന്നതാണ് ഒരു ബ്ലഡ് ടെസ്റ്റ് ആയിട്ടുള്ള ആർ എഫ് ടി ചെയ്യാവുന്നതാണ് അതിൽ നിങ്ങൾക്ക് സെറം ക്രിയാ ൂറിക്കാസിഡ് ലെവല് ഈ പറഞ്ഞിട്ടുള്ള വാല്യൂസിൽ എന്തെങ്കിലും വേരിയേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ വൃക്ക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലാക്കാവുന്നതാണ് ഇനി നിങ്ങൾക്ക് പി എസ് എ പ്രോസ്ട്രൈറ്റ് സ്പെസിഫിക് ആന്റിജൻ ടെസ്റ്റ് ചെയ്യാവുന്നതാണ് നോർമൽ വാല്യൂ നോക്കുമ്പോൾ പോയിന്റ് ഫൈവ് മുതൽ ഫൈവ് പോയിന്റ് ഫൈവ് വരെയാണ് നോർമൽ വാല്യൂസ് ഉള്ളത് എന്നാൽ ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസോ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ കണ്ടീഷൻസൊക്കെ ഉള്ള കേസസിൽ ഈ പി എസ് എ റീസ്ഡ് ആവാനുള്ള ചാൻസസ് ഉണ്ട് ഇനി നിങ്ങൾക്കൊരു സ്കാനിങ് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു അബ്ഡോമിനൽ സ്കാനിങ് എടുത്തുകഴിഞ്ഞാൽ പ്രോസ്റ്റേറ്റ് പ്രോസ്ട്രേറ്റ് ഏത് ഗ്രേഡ് ആണ് എത്രത്തോളം ഇൻഫ്ലെയിംഡ് ആയിട്ടാണ് എന്ന് മനസ്സിലാക്കാവുന്നതാണ് നമുക്കറിയാം ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് പറയുമ്പോൾ യൂറിനറി ബ്ലാഡറിന്റെ തൊട്ടു പിറകിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒന്നാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക ഇതിപ്പോൾ നമ്മളെ യൂറിനറി ബ്ലാഡർ ആണെങ്കിൽ ഇതിൻ്റെ പിന്നിലായിട്ടാണ് ഈ ഒരു പ്രോസ്റ്റേറ്റ് ഗന്ധി അതായത് ഇതാണ് പ്രോസ്റ്റേറ്റ് ഗന്ധി എന്ന് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക അപ്പോൾ ഇതിൻ്റെ പിന്നിലായിട്ടാണ് ഈ പ്രോസ്റ്റേറ്റ് ഗന്ധി സ്ഥിതി ചെയ്യുന്നത് ഇതിൻ്റെ ഉള്ളിലൂടെയാണ് ഈ പറഞ്ഞിട്ടുള്ള യൂറിനറി ട്യൂബ് കടന്നു പോകുന്നത് അതായത് മൂത്രം ഈ ഒരു ബ്ലാഡറിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് അതിൽ നിന്നും റിലീസ് ചെയ്തിട്ട് യൂറിനറി ട്യൂബിലൂടെയാണ് യൂറിൻ പാസ് ചെയ്ത് പോകുന്നത് അപ്പം ഈ പ്രോസ്റ്റേറ്റ് ഗന്ധീൻ്റെ മിഡിലായിട്ടാണ് ഈ പറഞ്ഞിട്ടുള്ള യൂറിനറി ട്യൂബ് കടന്നു പോകുന്നത് അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഏജ് ഏജിങ്ങിന്റെ ഭാഗമായിട്ടും പല ഫാക്ടേഴ്സ് കൊണ്ടും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ നീർക്കെട്ടോ സംഭവിക്കുമ്പം ഓട്ടോമാറ്റിക്കലി ഈ ഒരു ഗ്രന്ഥി വലുതാകുമ്പം ഇതിന്റെ മുന്നിൽ കിടക്കുന്ന ഈ ഒരു യൂറിനറി ബ്ലാഡറിൽ ഒബ്സ്ട്രക്ഷൻ വരും അതായത് അതിനൊരു ഞെങ്ങി അമരുന്ന പോലത്തെ ഒരു സെൻസേഷൻസ് കാണിക്കും അപ്പൊ യൂറിൻ കൃത്യമായിട്ട് പോവാതെ വരികയും യൂറിൻ പോകുമ്പം ഈ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസസ് നോർമലി അതായത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പുരുഷന്മാരുടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിന്റെ സൈസ് നോക്കുമ്പം ട്വന്റി ഫൈവ് ടു തേർട്ടി സി സി വരെ ാണ് അതിന്റെ വോളിയം സൈസ് കാണിക്കുന്നത് ഇൻഫ്ലെയിംഡ് കണ്ടീഷൻസ് എന്ന് പറയുമ്പോൾ തേർട്ടി സി സി അബോ അല്ലെങ്കിൽ തേർട്ടി ഫൈവ് സി സി അബോ ഒക്കെ ആയിരിക്കും നമുക്ക് ഇൻഫ്ലെയിംഡ് ആയിട്ട് കാണപ്പെടുന്നത് ജസ്റ്റ് നമ്മൾ സ്കാനിങ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ജസ്റ്റ് പ്രോസ്ട്രേറ്റിന്റെ നേരെ എഴുതിയിട്ടുണ്ടാവും എൻലാർജ് വിത്ത് ഇത്ര വോളിയം അല്ലെങ്കിൽ ഇത്ര സൈസ്ഡ് എൻലാർജഡ് ആയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാവുന്നതാണ് അതേപോലെ തന്നെ നമ്മൾ യൂറിൻ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ജസ്റ്റ് സ്കാനിങ് ഒക്കെ എടുക്കുന്ന സമയത്ത് യൂറിനറി ബ്ലാഡറിന്റെ നേരെ ജസ്റ്റ് പോസ്റ്റ് റെസിഡുവൽ വോളിയം എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും അതിന്റെ നോർമൽ വാല്യൂ നോക്കുമ്പോൾ ഒരു ഫിഫ്റ്റി എം എൽ ആണ് നോർമൽ വാല്യൂ വരേണ്ടത് എന്നാൽ ഈ പറഞ്ഞിട്ടുള്ള ഇൻഫെക്ഷൻസോ ഇൻഫ്ലമേഷൻസോ ഉള്ള സമയത്ത് യൂറിൻ കൃത്യമായിട്ട് പോകാതെ വരികയും യൂറിനറി ബ്ലാഡറിൽ ഇങ്ങനെ യൂറിൻ കെട്ടിക്കിടക്കുകയും അത് ഇൻഫ്ല ഇൻഫെക്ഷൻസും ഇൻഫ്ലമേഷൻസിലേക്കും ലീഡ് ചെയ്യുന്നുണ്ട് അപ്പോൾ ഒരു അൻപത് എം എല്ലിനേക്കാട്ടും കൂടുതലായിട്ടും യൂറിൻ നിങ്ങളുടെ ആ ഒരു യൂറിനറി ബ്ലാഡറിൽ കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ ഒരു ടൈപ്പ് ഓഫ് ഇൻഫെക്ഷൻസോ ഇൻഫ്ലമേഷൻസ് ആണെന്ന് മനസ്സിലാക്കാവുന്നതാണ് സോ ഇതൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ട ബേസിക് ടെസ്റ്റുകൾ എന്ന് പറയുന്നത് അതായത് യൂറിൻ ടെസ്റ്റുകളും അതേപോലെ തന്നെ ബ്ലഡ് ടെസ്റ്റും സ്കാൻ സ്കാനിങ്ങും ചെയ്യാൻ ശ്രമിക്കുക ഇനി ഈ ഒരു ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ ഇൻഫെക്ഷൻസിനെ മറികടക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണ രീതികൾ കുറേയൊക്കെ ഫോളോ ചെയ്യേണ്ടതുണ്ട് ഒരു പരിധിവരെ നമ്മൾ ഭക്ഷണത്തിലൂടെ നമ്മൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ ഒരു ഇൻഫ്ലമേഷൻസ് കുറച്ചെടുക്കാവുന്നതാണ് അതിന് നിങ്ങളുടെ ഭക്ഷണത്തിൽ അത്യാവശ്യം സീഡ്സ് കഴിക്കുക പംകിൻ സീഡ്സ് അതേപോലെ തന്നെ സെസൈം ഒക്കെ നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക സെസൈം സീഡ്സ് എന്ന് പറയുമ്പോൾ എള് അത്യാവശ്യം സിങ്കിൻ്റെ പ്രോപ്പർട്ടി ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ നീർക്കെട്ടുകളും ഇൻഫ്ലമേഷൻസും കുറച്ചെടുക്കാവുന്നതാണ് പംകിൻ സീഡ്സ് ആയാലും അത്യാവശ്യം ഫൈബേഴ്സും പ്രോട്ടീൻസും ഇതിലടങ്ങിയിട്ടുണ്ട് ഇത് ശരീരത്തിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ് കുറച്ചെടുക്കുന്നതാണ് അതേപോലെ നിങ്ങൾ പാകം ചെയ്യുന്നു അല്ലെങ്കിൽ കുക്കിംഗ് പർപ്പസിന് ഈ ടൊമാറ്റോ നന്നായിട്ട് ബോയിൽ ചെയ്ത് കഴിക്കാൻ ശ്രമിക്കുക അതിൽ ലൈക്കോപ്പിൻ എന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉള്ളത് കൊണ്ട് തന്നെ ഈ പ്രോസ്ട്രേറ്റ് ഗന്ധിയിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ് കുറച്ചെടുക്കാൻ പറ്റുന്നതാണ് അതേപോലെ നിങ്ങൾ ഭക്ഷണത്തിൽ നിന്നും റെഡ് മീറ്റ് ഈ പോർക്ക് ബീഫ് മട്ടൺ പോലത്തെ അത്തരം മീറ്റ് ഐറ്റംസ് പരമാവധി കുറയ്ക്കുക ഡയറി പ്രൊഡക്ട്സ് എസ്പെഷ്യലി ഈ ബട്ടർ ചീസ് ഗീ ഇത്തരം ഡയറി പ്രൊഡക്റ്റ്സ് ഒക്കെ പരമാവധി കുറയ്ക്കുക എന്നാൽ നിങ്ങൾക്ക് യോഗാട്ട് തൈര് പോരൊക്കെ അത്യാവശ്യം ഉൾപ്പെടുത്താവുന്നതാണ് കൂടുതൽ ഈ പറഞ്ഞിട്ടുള്ള ഡയറി പ്രൊഡക്ട്സൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ അളവൊന്നു കുറയ്ക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെ റിഫൈൻഡ് പ്രൊഡക്ട്സ് എസ്പെഷ്യലി പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ ഈ ജങ്ക് ഫുഡ് കൂടുതൽ ആട്ട മൈദ റവ പോലത്തെ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ അളവ് പരമാവധി കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക ഭക്ഷണത്തിൽ ഒലിവ് ഓയിൽസ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക വീറ്റ് പ്രൊഡക്റ്റ്സ് അത്യാവശ്യം നല്ലപോലെ അതായത് വീറ്റിൻ്റെ ആ ഒരു റിഫൈൻഡ് അല്ല അൺറിഫൈൻഡ് ഫോംസിലുള്ള പ്രൊഡക്റ്റ്സ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക ചായ കാപ്പി പരമാവധി കുറച്ചിട്ട് ഗ്രീൻ ടീ പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക ജിഞ്ചർ കറുവപ്പട്ട ഒക്കെ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കുന്നതാണ് അപ്പോൾ ഇടനേരങ്ങളിൽ നിങ്ങൾക്ക് ചായക്ക് ജസ്റ്റ് ഒന്ന് ജിഞ്ചറോ അല്ലെങ്കിൽ കറുവപ്പട്ടൊക്കെ ആഡ് ചെയ്തിട്ട് ബ്ലാക്ക് ടീ ഒക്കെ പ്രിഫർ ചെയ്യാവുന്നതാണ് അപ്പോൾ ഈ ഭക്ഷണ രീതികളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു ഇൻഫെക്ഷൻസും ഒക്കെ കുറച്ചെടുക്കാവുന്നതാണ് നമ്മൾ എട്ട് മണിക്ക് രാത്രി എട്ട് മണിക്ക് ശേഷം നമ്മൾ അമിതമായിട്ട് വെള്ളം കുടിക്കുന്ന ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒന്ന് പരമാവധി കുറയ്ക്കുക വിത്തിൻ എയ്റ്റ് ഒ ക്ലോക്കിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ ഡിന്നർ അതേപോലെ തന്നെ വാട്ടർ ഇൻടേക്കും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുക അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക കീഗൽ എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക അത് നമ്മുടെ പെൽവിക് ഫ്ലോർ മസിൽസിനെ കുറച്ചുകൂടി സ്ട്രെങ്തൻ ചെയ്യുന്നതും അതിനൊന്ന് ഉത്തേജിപ്പിക്കുന്ന രീതിയിലുള്ള വർക്കൗട്ടുകളാണ് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഡിസ്ക്രിപ്ഷൻസ് ഒക്കെ അതിൽ കാണാവുന്നതാണ് അതേപോലെ തന്നെ നമ്മൾ യോഗ അങ്ങനത്തെ മെഡിറ്റേഷൻസ് ഒക്കെ ഫോളോ ചെയ്യുമ്പം ബട്ടർഫ്ലൈ പോസ് ഒക്കെ കൂടുതലായിട്ടും പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക അത് നമ്മുടെ ആ ഒരു പെൽവിക് ഫ്ലോർ മസിൽസിൻ്റെ ഇൻഫ്ലമേഷൻസ് ഒരു പരിധിവരെ ഇൻക്രി കുറച്ചെടുക്കാൻ പറ്റുന്നതാണ് അതേപോലെ തന്നെ മസിൽസിൻ്റെ ഒരു സ്ട്രെങ്ത്ത് കുറച്ചൊന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ് സോ ഈ പറഞ്ഞിട്ടുള്ള ഡയറ്റും അതേപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള ചെറിയ ചെറിയ വർക്ക്ഔട്ട്സും ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു പരിധി വരെ ഈ പറഞ്ഞിട്ടുള്ള യൂറിനറി ട്രബിൾസ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം